Story Time Audiobooks ഇലേക്ക് സ്വാഗതം. സി വി നിർമ്മലയുടെ സായൂജ്യം, അധ്യായം ഇരുപത്തിയൊന്ന്. വിമല ഗൾഫിൽ തിരിച്ചെത്തിയിട്ട് ആറുമാസം തികഞ്ഞില്ല. പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് കത്തുകൾ. മാധവിയമ്മ എഴുതിയതാണ് ഒരു കത്ത്. വീട്ടിൽ നിത്യവും വഴക്കാണത്രേ. വിശ്വേട്ടന്റെ ഭാര്യയും നാത്തൂന്മാരും തമ്മിൽ ഒട്ടും ചേരുന്നില്ല. എന്നും അലോഹ്യം. വീട്ടിൽ സമാധാനമില്ലാതായിരിക്കുന്നു. വിശ്വൻ വേറെ പൊരുതി മാറാൻ ആലോചിക്കുന്നു. തൊട്ടുപുറകെ വിശ്വന്റെ കത്തും വിമലയ്ക്ക് കിട്ടി. വിശ്വേട്ടൻ നിർബന്ധമായും മാറി താമസിച്ചേ പറ്റൂ. വീട്ടിലെ അവസ്ഥ അങ്ങേയറ്റം മോശമായിരിക്കുന്നു. വിശ്വേട്ടന്റെ ഭാര്യയെ എല്ലാവരും കൂടി വഴക്കുട്ടയിൽ വെള്ളം കോരിക്കുകയാണ്. തൊട്ടതിനും പിടിച്ചതിനും കുറ്റം, തൊടാത്തതിനും പിടിക്കാത്തതിനും കുറ്റം. അവളെ ആർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ. അമ്മയും മരുമകളോട് പോര് കാണിക്കുന്നുണ്ട്. എന്തായാലും മാറി താമസിക്കാതെ വയ്യ. കുറച്ചകലെ ഒരു വീടും പുരയിടവും നോക്കി വെച്ചിട്ടുണ്ട്. ചെറിയ പുരയാണ്. അതൊന്ന് നന്നാക്കിയെടുത്താൽ മതി. ഒരേക്കർ പുരയിടവുമുണ്ട്. നിറച്ചും കാഫലമേറിയ തെങ്ങ്. ഒരു ലക്ഷം രൂപയാണ് വില പറയുന്നത്. എൺപതിനും തൊണ്ണൂറിനും ഇടയ്ക്ക് കച്ചവടമുറപ്പിക്കാം. ഒരു ഇരുപതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടാൽ ബാക്കി തുക ഒരു വർഷത്തിനകം കൊടുത്തു തീർത്താൽ മതി. ലാഭക്കച്ചവടമാണ്. അത്യാവശ്യക്കാരൻ വിൽക്കുന്നതുകൊണ്ടാണ് വില കുറവ്. ഇനി ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഒട്ടും ഉപേക്ഷ വിചാരിക്കാതെ സ്ഥലത്തിന് അഡ്വാൻസ് നൽകാനുള്ള രൂപ അയച്ചു കൊടുക്കണം. വിമലയ്ക്ക് അത്രയും രൂപ പെട്ടെന്നുണ്ടാക്കാനാവില്ല. അതുകൊണ്ട് പ്രമീള ചേച്ചിയോട് വിവരം പറഞ്ഞു. നീ ഇങ്ങനെ വാരിക്കോരി കൊടുത്താൽ അവസാനം നിനക്കെന്താ ഉള്ളത്? പ്രമീള ചോദിച്ചു. വീട്ടിൽ സമാധാനമുണ്ടാക്കുമല്ലോ ചേച്ചി. എന്നാലൊരു കാര്യം ചെയ്യ്, ആ സ്ഥലം നിന്റെ പേരിൽ എഴുതി വാങ്ങിക്ക്. ആങ്ങളെയും ഭാര്യയും ആദായമൊക്കെ എടുത്ത് അവിടെ താമസിച്ചോട്ടെ. എന്തായാലും നീ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമല്ലേ. വിമല മറുപടിയൊന്നും പറഞ്ഞില്ല. രാത്രിയിൽ അവൾ ആലോചിച്ചു. പ്രമീള ചേച്ചി പറഞ്ഞതിൽ കഴമ്പുണ്ട്. പക്ഷേ സ്ഥലം തന്റെ പേരിൽ വാങ്ങണമെന്ന് വീട്ടിലേക്ക് എഴുതാൻ ജാള്യം. കച്ചവട മനസ്ഥിതിയാണെന്ന തോന്നൽ. വേണ്ട, വിശ്വേട്ടന്റെ പേരിൽ തന്നെ വാങ്ങട്ടെ. എന്തായാലും തന്റെ കൂടപ്പിറപ്പല്ലേ, അന്യനല്ലല്ലോ. അല്ലെങ്കിലും കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ മോഹങ്ങൾക്ക് അവധി കൊടുത്ത് താൻ ഈ മണൽക്കാട്ടിലേക്ക് വന്നത്. കുടുംബം രക്ഷപ്പെടുകയെന്നാൽ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും. പ്രമീള സഹായിക്കാമെന്നേറ്റു. അങ്ങനെയാണ് ഇരുപത്തയ്യായിരം രൂപ വിശ്വന് അയച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. ഒരു മാസത്തിനകം വിശ്വന്റെ കത്ത് വന്നു. ഒരു വർഷത്തിനുള്ളിൽ ബാക്കി പണം കൂടി കൊടുത്ത് തീരെഴുതി വാങ്ങണമെന്നും എൺപതിനായിരം രൂപയ്ക്ക് സ്ഥലം കച്ചവടമാക്കി അഡ്വാൻസ് കൊടുത്തുവെന്നും. പ്രമീളയുടെ കടം വിമല താമസിയാതെ തീർത്തു. ഒരു ദിവസം പ്രമീള നിർബന്ധിച്ചിട്ട് വിമല ഒരു സ്വർണ്ണമാല വാങ്ങാൻ പോയി. കൂടെ കൃഷ്ണദാസും പോയിരുന്നു. പ്രമീളയാണ് നിർബന്ധിച്ച് കൂടെ അയച്ചത്. കൃഷ്ണദാസ് വിമലയെ നഗരം ചുറ്റി കാണിച്ചു. അയാളുടെ സ്കൂട്ടറിന്റെ പിറകിലായിരുന്നു യാത്ര. കൃഷ്ണദാസ് റോഡിന്റെ പേരുകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. Sheikh Khandan, Sara Jawazat, Sara Corniche, Sheikh Zayed Street. മുക്കിന് മുക്കിന് കാണുന്ന കനീസാകൾ, അതായത് മുസ്ലിം പള്ളി.
സാറാ ഷേഖ് ഖംദാസിലെ അനുപമ ജ്വല്ലറിയാണ് കൃഷ്ണദാസ് വിമലയെ കൂട്ടിക്കൊണ്ടുപോയത്. കൃഷ്ണദാസാണ് മാലയുടെ തൂക്കവും മറ്റും നിശ്ചയിച്ചത്. കുറഞ്ഞ തോതിൽ എന്തെങ്കിലും മതിയെന്നായിരുന്നു വിമലയ്ക്ക്. പ്രമീള പറഞ്ഞയച്ചിരിക്കുന്നത് തൂക്കത്തിലൊരു കുറവും വരുത്തരുതെന്നാണ്. താൻ പിന്നെന്തിനാ ഈ കാശെല്ലാം ഉണ്ടാക്കുന്നത്? കഴുത്തിലും കാതിലും കയ്യിലും കിടക്കട്ടെ വല്ലതും. കാശില്ലെങ്കിൽ ഞാൻ വായ്പ തരാം. ഇതൊക്കെയല്ലേ അവസാനം കാണൂ കുട്ടീ. വിമലയ്ക്ക് എതിർക്കാൻ ഒരു പഴുതും അയാൾ നൽകിയില്ല. മാലയും കമ്മലും വളകളും മറ്റുമായി പതിനഞ്ച് പവനോളം വരുന്ന ആഭരണങ്ങൾ അയാൾ വിമലയെക്കൊണ്ട് എടുപ്പിച്ചു. വിമല ഉദ്ദേശിച്ചിരുന്നതാകട്ടെ രണ്ടോ മൂന്നോ പവൻ വരുന്ന ഒരു ചെയിൻ മാത്രവും. പ്രമീള എന്നോട് പറഞ്ഞിടത്തോളമായി. ഇനി സ്ഥലം വിടാം, കൃഷ്ണദാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ സ്കൂട്ടർ ചോയിത്രം സൂപ്പർമാർക്കറ്റിലേക്ക്. പ്രമീള പറഞ്ഞതും പലതും കൃഷ്ണദാസിന് വാങ്ങാനുണ്ടായിരുന്നു. വിമലയ്ക്ക് വേണ്ടി കുറെ തുണിത്തരങ്ങളും അയാൾ നിർബന്ധിച്ചു വാങ്ങിപ്പിച്ചു. സാറാ ഷേഖ് സയ്യിദിലൂടെ നേരെ ആഫ്രിക്കൻ ഈസ്റ്റേൺ ലിക്കർ ഷോപ്പിലേക്ക്. തല പെരുക്കുന്നതുപോലെ വല്ലതും കഴിച്ചിട്ട് കുറെ കാലമായി. അന്ന് പ്രതാപൻ വന്നതിനു ശേഷം കൊടും ദാരിദ്ര്യം. വിമലയെ പുറത്തു നിർത്തിയിട്ട് അയാൾ ലിക്കർ ഷോപ്പിലേക്ക് പോയി. ഉടനടി അയാൾ മടങ്ങിയെത്തി. കയ്യിലൊന്നുമില്ല. മുഖത്ത് ചമ്മിയ ചിരി. പെർമിറ്റ് കാർഡ് വീട്ടിലാ, എടുക്കാൻ മറന്നു. അതെന്തിനാ പെർമിറ്റ് കാർഡ്? അറബികൾക്ക് മദ്യം ഹറാമാണ്. പിന്നെ അത് വേണ്ടത് വിദേശീയർക്കാണ്. അവർക്ക് വേണ്ടിയാണ് ലിക്കർ ഷോപ്പുകൾ. പക്ഷേ മദ്യം കഴിച്ചവനും മദ്യം കൈവശം വെക്കുന്നവനും കയ്യിൽ പെർമിറ്റ് കാർഡ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അറബി പോലീസ് പിടിച്ചകത്തിടും. പെർമിറ്റ് കാർഡ് എവിടെ കിട്ടും? എംബസിയിൽ നിന്നാണ് തരുന്നത്. ഫോട്ടോ സഹിതമുള്ള വിവരങ്ങൾ അതിലുണ്ടാകും. വിമലയ്ക്ക് പത്താക്കാനില്ലേ, അതുപോലൊരെണ്ണം. അബുദാബിയിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം പത്താക്കാൻ എന്ന work permit cum identity card കൈവശം കൊണ്ട് നടക്കണമെന്നാണ് നിബന്ധന. നമുക്കോരോ കപ്പ് കോഫി കഴിച്ചിട്ട് പോകാം, കൃഷ്ണദാസ് പറഞ്ഞു. വിമലയുടെ മൗനം സമ്മതമാക്കി. സ്കൂട്ടർ സാറാ കോർണിഷിലെത്തി. ബീച്ചിലാണ് മെറീഡിയൻ ഹോട്ടൽ. കൃഷ്ണദാസ് വിമലയെയും കൂട്ടി റെസ്റ്റോറന്റിൽ കയറി. അന്യപുരുഷനോടൊപ്പം ഹോട്ടലിൽ കയറുന്നത് തെറ്റാണെന്ന് വിമലയ്ക്ക് തോന്നിയിരുന്നു. അവ്യക്തമായൊരു കുറ്റബോധം. ആലോചിക്കുമ്പോൾ അതിലൊരു കഴമ്പുമില്ല. ദാസേട്ടനോടൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കാമെങ്കിൽ ഹോട്ടലിൽ കയറി ഒരു കാപ്പി കാപ്പി കുടിക്കുന്നതും തെറ്റല്ല. മാത്രമല്ല ദാസേട്ടന്റെ ഭാര്യയാണ് തന്നെ ദാസേട്ടനോടൊപ്പം അയച്ചത്. പ്രമീള ചേച്ചിക്ക് ദാസേട്ടനെ വലിയ വിശ്വാസമാണ്. വല്ലപ്പോഴും സന്ദർഭവശാൽ പറയാറുണ്ട്, എന്റെ കൃഷ്ണേട്ടനൊരു പാവത്താനാണ് മോളെ. ചതിവും വഞ്ചനയും ആ മനസ്സിലില്ല. എല്ലാവരുടെയും മുമ്പിൽ വലിയ ഗമയും പത്രാസും കാണിക്കുമെങ്കിലും അകത്തു കടന്നു നോക്കിയാൽ ശൂന്യം. ദാസേട്ടന്റെ നിഷ്കളങ്കതയെക്കുറിച്ചും സദാചാരശീലത്തെക്കുറിച്ചും ചേച്ചിക്ക് വലിയ അഭിമാനമാണ്. ഒരുതരം അന്ധവിശ്വാസം തന്നെയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ദാസേട്ടൻ നൂറ് ശതമാനവും പെർഫെക്റ്റായ ഒരു ഭർത്താവാണെന്ന് ഒരിക്കലും കരുതാൻ കഴിഞ്ഞിട്ടില്ല. ചില്ലറ ദുശ്ശീലങ്ങളൊക്കെ കയ്യിലുണ്ട്. ഒരു പുരുഷനെന്ന നിലയ്ക്ക് പൊറുക്കത്തക്കതാണെന്ന് മാത്രം. പ്രമീള ചേച്ചി കേൾക്കാതെയുള്ള കൊച്ചു തമാശകൾ, കുസൃതി നിറയുന്ന നിഗൂഢമായ നോട്ടങ്ങൾ, മനഃപൂർവമല്ലെന്ന വ്യാജേന മനഃപൂർവമായുള്ള തട്ടലും മുട്ടലും ഉരുമ്മലും. ഒന്നോ രണ്ടോ തവണ താൻ ഡ്രസ്സ് മാറുന്നിടത്തേക്ക് എന്തോ പറയാനായി വന്നിട്ട് അബദ്ധം പിണഞ്ഞ മട്ടിൽ മാറിക്കളഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ ഭാവിച്ചത് ഓർക്കുന്നു. മറ്റൊരവസരത്തിൽ താൻ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രമീള എന്ന് വിളിച്ചുകൊണ്ട് ബാത്റൂമിന്റെ വാതിൽ തള്ളിത്തുറന്നത്. അതൊക്കെ മനഃപൂർവമായിരുന്നില്ലേ എന്ന സംശയം ഇപ്പോഴും മാറിയിട്ടില്ല. ഇങ്ങനെ ചില വികൃതികളെല്ലാം ഉണ്ടെങ്കിലും ഇത്രയും കാലത്തെ വാസത്തിനിടയിൽ ആൾ ഒരു നിരുപദ്രവകാരിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഭ്രമം ആരെയും ബാധിക്കാം. ചില കുസൃതികളൊക്കെ തോന്നും. അതിൽ കവിഞ്ഞൊന്നുമില്ല. മോശമായി പെരുമാറാനാണെങ്കിൽ എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു താനും ദാസേട്ടനും മാത്രം വീട്ടിലുണ്ടായിരുന്ന സന്ദർഭങ്ങൾ. അപ്പോഴെല്ലാം തികഞ്ഞ മാന്യനായിരുന്നു. തന്നോട് സൗഹൃദവും വാത്സല്യവും ഏറെയുണ്ടെന്നറിയാം. എന്താടോ മിഴിച്ചിരിക്കുന്നത്? കോഫി കഴിക്ക്. കൃഷ്ണദാസിന്റെ ശബ്ദം അവളെ ഞെട്ടിച്ചു. കോഫി കഴിച്ച് ഗാർഡനിലൂടെ നടക്കുമ്പോൾ എതിരെ പ്രതാപൻ. ഹലോ പ്രതാപൻ. കൃഷ്ണദാസ് ചാടി വീണ് അയാളുടെ കയ്യിൽ പിടുത്തമിട്ടുകഴിഞ്ഞു. കുശലപ്രശ്നങ്ങൾ, ക്ഷേമാന്വേഷണങ്ങൾ. വിമല എന്താ ഒന്നും മിണ്ടാത്തത്? പ്രതാപന്റെ ചോദ്യം. ഞാനെന്ത് മിണ്ടാനാ? സുഖമല്ലേ എന്ന് ചോദിക്കാം. പ്രതാപൻ ചിരിച്ചു. ഞാൻ ബീച്ചിൽ വന്നിട്ടുള്ളപ്പോഴെല്ലാം വിമലയെ കണ്ടുമുട്ടുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്, ഒരേ ദിവസം തന്നെ ബീച്ചിൽ വരാൻ നമ്മളെ ആരാണ് നമ്മളറിയാതെ പ്രേരിപ്പിക്കുന്നതെന്ന്. എന്നാൽ ഞങ്ങൾ നീങ്ങട്ടെ. കൃഷ്ണദാസ് നടന്നു കഴിഞ്ഞു. പ്രതാപൻ വിമലയെ അടിമുടി നോക്കി. അവൾ കടന്നു പോകുമ്പോൾ അഭിനന്ദന രൂപേണ അയാൾ മന്ത്രിച്ചു. ഒന്നുകൂടി മിനുങ്ങിയിട്ടുണ്ട്. കോർണിഷ് റോഡിലൂടെ പോകുമ്പോൾ വിമല ബീച്ചിലേക്ക് നോക്കി. കടലിന്റെ പശ്ചാത്തലത്തിൽ അങ്ങുമിങ്ങും നീങ്ങുന്ന മനുഷ്യർക്കിടയിൽ എവിടെയോ പ്രതാപനുണ്ട്. വീട്ടിലെത്തി. വാങ്ങിയതെല്ലാം പ്രമീള ചേച്ചിയെ കാണിച്ചു. ദാസേട്ടൻ മെറീഡിയൻ ഹോട്ടലിലെ കാപ്പി കഴിച്ചതുവരെ വിസ്തരിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ചേച്ചി പറയും പോലെ സന്തുഷ്ട കുടുംബമാണിത്. എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നു. തന്നോടും ഇതുവരെ സ്നേഹക്കുറവൊന്നും കാണിച്ചിട്ടില്ല. ഈ വീട്ടിലെ ഒരംഗത്തെപ്പോലെയായിരിക്കുന്നു വിമല ഓർത്തു. എന്നാൽ അത് തകിടം മറിയാൻ അധികനാൾ വേണ്ടി വന്നില്ല. കൃഷ്ണദാസിന്റെ ഒരു വികൃതിത്തരമായിരുന്നു അതിന് ഹേതു. സംഗതി ഇത്രമേൽ ഗൗരവമാകുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. രാവിലെയാണ് സംഭവം. വിമല കുളി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറി. മുടി തുമ്പികെട്ടി വിടർത്തിയിട്ട ശേഷം നീലക്കണ്ണാടിക്ക് മുമ്പിൽ മുഖത്ത് പൗഡറിട്ടു. പ്രമീള ബാത്റൂമിലാണ്. കൃഷ്ണദാസ് വാതിക്കൽ വന്നു നോക്കുമ്പോൾ വിമല പുറംതിരിഞ്ഞ് മേക്കപ്പ് ചെയ്യുകയാണ്. മിണ്ടിയിരുന്ന് മേശപ്പുറത്ത് വച്ചിരുന്ന പൂവെടുത്തുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ അയാൾ വിമലയുടെ പുറകിൽ വന്നു നിന്നു. പിന്നെ മൃദുവായി അവളുടെ മുടിയിൽ തിരുകി. വിമല സ്പർശനമനുഭവപ്പെട്ട് തിരിയുമ്പോൾ അയാൾ അവളുടെ വിടർത്തിയിട്ട മുടിയിൽ ചേർന്ന മുഖം അകറ്റുകയായിരുന്നു.
ഒരു പൂവ് കൂടി വെച്ചപ്പോൾ വിമലയുടെ മുടിക്ക് നല്ല സുഗന്ധം. പറഞ്ഞത് പൂർത്തിയാക്കാൻ അയാൾക്കായില്ല. വാതിക്കൽ കുളി കഴിഞ്ഞു വന്ന പ്രമീള. അയാൾ ഞെട്ടിപ്പോയി. വിളറി തരിച്ചു നിന്ന വിമല കണ്ടത് പ്രമീള ധൃതിയിൽ തിരിച്ച് ബാത്റൂമിലേക്ക് നടന്ന് വാതിലടയ്ക്കുന്നതാണ്. കുറ്റബോധം കൊണ്ട് കൃഷ്ണദാസിന്റെ മുഖം താണിരുന്നു. വിമലയുടെ കുത്തിത്തുളയ്ക്കുന്ന നോട്ടം കാണാനാവാതെ അയാൾ പിന്തിരിഞ്ഞു. വിമല പതറിപ്പോയി. ചേച്ചിയിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ആദ്യമാണ്. ദാസേട്ടൻ എന്താണോ ചെയ്തത് യാതൊരു ബോധവുമില്ലാതെ. കുളിമുറിയുടെ അടഞ്ഞ വാതിലിനപ്പുറത്ത് നിന്ന് അടക്കിപ്പിടിച്ച കരച്ചിൽ കേൾക്കുന്നുണ്ടെന്ന് തോന്നി. ഒടുവിൽ പ്രമീള ഇറങ്ങി വന്നപ്പോൾ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. കല്ലിച്ച നോട്ടം വിമലയുടെ നേർക്ക് പാളി വീണു. സ്നേഹവും കാരുണ്യവുമില്ലാത്ത നോട്ടം. പേടിയും വെറുപ്പും അവജ്ഞയും നിറഞ്ഞ നോട്ടം. വിമല നിന്നിടത്ത് നിന്ന് ഉരുകി. അധ്യായം ഇരുപത്തിരണ്ട്. വിമലയ്ക്ക് പ്രമീളയെ എങ്ങനെ പറഞ്ഞു തിരുത്തണമെന്ന് അറിയില്ലായിരുന്നു. പ്രമീള ഭയങ്കരമായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് തോന്നി. അവളുടെ മുഖം കനത്തിരുന്നു. സമാധാനപൂർണമായിരുന്ന കുടുംബാന്തരീക്ഷത്തിൽ അശാന്തി നിറഞ്ഞു. പ്രമീളയുടെ വിമലയോടുള്ള പെരുമാറ്റത്തിലെ സൗമ്യതയും സ്നേഹവും ഇല്ലാതായി കഴിഞ്ഞു. മാനസികമായ ആ അകൽച്ച പ്രകടമായിരുന്നു. വിമലയെ അത് വല്ലാതെ വേദനിപ്പിച്ചു. പ്രമീള പ്രകടിപ്പിക്കുന്ന അകൽച്ച കുട്ടികളും മനസ്സിലാക്കിയെന്ന് തോന്നി. അവരും ക്രമേണ അകലാൻ തുടങ്ങി. താൻ ആ വീട്ടിൽ ഇനിയൊരു അധികപ്പറ്റാണെന്ന് വിമലയ്ക്ക് മനസ്സിലായി. തീരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പ്രമീളയും കൃഷ്ണദാസും ഇടഞ്ഞു തുടങ്ങി. ചിലപ്പോൾ വഴക്കിന്റെ ശബ്ദമുയർന്നു. ഒരു ദിവസം കൃഷ്ണദാസ് വിമല ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെത്തി. വിമലയെ തനിച്ചു കണ്ട് അയാൾ ക്ഷമാപണം നടത്തി. വിമല എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് കരുതിയല്ല ഞാനങ്ങനെ പ്രവർത്തിച്ചത്. വെറുമൊരു വികൃതി. മനസ്സിനടക്കമില്ലല്ലോ. എന്നോട് വെറുപ്പ് തോന്നരുത്. പ്രമീളയെ പറഞ്ഞു തിരുത്താൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമില്ല. വിമലയുടെ കണ്ണ് നിറഞ്ഞു. എനിക്ക് വളരെ വിഷമമുണ്ട് കുട്ടി. നിനക്കറിയാമോ എന്നെനിക്കറിയില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ചില മനുഷ്യർ നമ്മുടെ ഉള്ളിലുണ്ട്. എന്തുമാകട്ടെ, നിന്നെ ഉപദ്രവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. അത് പറയാനും മാപ്പ് ചോദിക്കാനും വേണ്ടിയാണ് ഞാൻ വന്നത്. വിമല ഒന്നും മിണ്ടിയില്ല. കൃഷ്ണദാസ് പോയി. വിമല ആ ദിവസങ്ങളിലെല്ലാം ദുഃഖിതയായി കാണപ്പെട്ടു. ആരുടെയാണ് തെറ്റ്? പ്രമീളയെ കുറ്റപ്പെടുത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. താനൊരു തെറ്റും ചെയ്തിട്ടില്ല. കൃഷ്ണദാസ് ഒരു ചാബല്യം കാട്ടി. ആഴത്തിൽ ചിന്തിച്ചാൽ സംഗതിയുടെ നിസ്സാരത്വം പ്രമീള ചേച്ചിക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അമ്മിണി വിമലയുടെ മാറ്റം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ വിഷമിപ്പിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് ആദ്യ ദിവസങ്ങളിൽ അവളൊന്നും ചോദിച്ചില്ല. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും അവൾക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ചതിലും ഗൗരവമുള്ളതാണ് സംഗതിയെന്ന്. ഒരു ദിവസം അമ്മിണി തുറന്നു ചോദിച്ചു, നിനക്കെന്താ പറ്റിയത്? എന്നോട് പറയ്. എനിക്കൊന്നും പറ്റിയില്ലല്ലോ. എന്നെ ഒളിക്കണ്ട, ഞാൻ ആദ്യം മുതൽ നിന്നെ ശ്രദ്ധിക്കുന്നു. ഒടുവിൽ വിമലയ്ക്ക് എല്ലാം തുറ തുറന്നു പറയേണ്ടി വന്നു. എല്ലാം കേട്ടുകഴിഞ്ഞ് അമ്മിണി ദീർഘനേരം ഒന്നും മിണ്ടാതിരുന്നു. വിമലയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ചേച്ചി എന്നെ തെറ്റിദ്ധരിക്കുന്നല്ലോ എന്ന് വിചാരിച്ചാണ് എൻ്റെ വേദന മുഴുവൻ. ചേച്ചിയാണ് നാശത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചത്, എനിക്കൊരു ജോലി ശരിയാക്കി തന്നത്. എൻ്റെ ജീവന് പോലും ഞാൻ അവരോട് കടപ്പെട്ടിരുന്നു.
അങ്ങനെയുള്ള ഞാൻ ചേച്ചിയോട് ദ്രോഹം ചെയ്തല്ലോ എന്ന് ചേച്ചി കരുതുന്നതോർത്തിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, വിമല തേങ്ങി. അമ്മിണി ദീർഘമായി നിശ്വസിച്ചു. ആരെയും കുറ്റപ്പെടുത്തിയിട്ടും പഴിചാരിയിട്ടും കാര്യമില്ല. അങ്ങനെ സംഭവിച്ചു പോയി. ഒരു കുട്ടിക്കളി അങ്ങേയറ്റം വഷളായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന് കരുതിയാൽ മതി. ഞാൻ എന്ത് ചെയ്യണം, അതാണ് അറിയാത്തത്. അവിടുന്ന് താമസം മാറ്റണം, അതേ ചെയ്യാനുള്ളൂ. അത് കുറ്റസമ്മതത്തിൻ്റെ ലക്ഷണമല്ലേ ചേച്ചി? എന്നോട് പോയിക്കൊള്ളാൻ പറഞ്ഞാൽ കുറെ കൂടി എളുപ്പമായിരുന്നു. നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് അവർക്കും അറിയാമായിരിക്കും. അതുകൊണ്ടാവാം പോവാൻ പറയാത്തത്. പക്ഷേ നീ പോരുന്നതാണ് നന്ന്. ആ കുടുംബത്തിൽ സമാധാനമുണ്ടാകണമെങ്കിൽ നീ താമസം മാറ്റണം, കുറച്ചു കാലത്തേക്കെങ്കിലും. അല്ലെങ്കിൽ പ്രശ്നം ഓരോ മനസ്സിലും ഇരുന്ന് പുകഞ്ഞു നീറും. എന്തിനു വെറുതെ ഓരോ പൊട്ടിത്തെറി ഉണ്ടാക്കുന്നു? വല്ലാതെ തകർന്നാൽ പിന്നെ കൂട്ടിച്ചേർക്കാൻ സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ തന്നെ ചേച്ചി എന്നോട് അകൽച്ച കാണിക്കുന്നതിൽ ദാസേട്ടന് ഇഷ്ടക്കേടുണ്ട്. ഞാൻ പോന്നാൽ ആ ദേഷ്യം കൂടി ചേച്ചിയോടല്ലേ തീർക്കുക. നീ നിന്നാലോ? ചേച്ചി വീണ്ടും നീരസം കാണിക്കും. ചേട്ടൻ്റെ ഉള്ളിലിരുന്ന് പുകയും. ക്ഷമ കെടുമ്പോൾ നിനക്കനുകൂലമായി സംസാരിച്ചെന്ന് വരും. ചേച്ചിക്കത് സഹിക്കാൻ പറ്റുമോ? അവരുടെ വൈരാഗ്യം കൂട്ടാനല്ലേ അതുതകൂ. നീ പോന്നു കഴിഞ്ഞ് അവർ തമ്മിൽ എന്തുമാകട്ടെ, നിന്റെ ഭാഗത്തല്ലല്ലോ തെറ്റ്. എന്നാലും ഞാൻ കാരണമല്ലേ? പറയുന്നത് കേൾക്ക് വിമലേ, നീ താമസം മാറ്റുന്നതാണ് എന്തുകൊണ്ടും നന്ന്. അവസാനം വിമലയ്ക്ക് മനസ്സിലായി അതാണ് നന്നെന്ന്. അമ്മിണി അവളുടെ ക്വാർട്ടേഴ്സിലേക്ക് വിമലയെ ക്ഷണിച്ചു. മേരിയും അമ്മിണിയും ഒന്നിച്ചാണ് താമസം. ഒരാൾക്ക് കൂടി അവിടെ സൗകര്യമുണ്ട്, അങ്ങോട്ട് മാറാം. വെള്ളിയാഴ്ച ദിവസം മാറാനായിരുന്നു വിമലയുടെ തീരുമാനം. വെള്ളിയാഴ്ചകൾ ഒഴിവു ദിവസങ്ങളാണ്. വിമല താൻ താമസം മാറ്റുന്ന കാര്യം പ്രമീളയെ അറിയിച്ചു. പ്രമീളയ്ക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നുമുണ്ടായില്ല. താമസം മാറ്റേണ്ടെന്ന് പറയുകയോ മാറ്റുന്നതാണ് നന്നെന്നോ പറയുകയോ ഉണ്ടായില്ല. നിർവികാരമായിരുന്നു അവളുടെ മുഖം. നീ പോകുന്നിടത്ത് വേണ്ടത്ര സൗകര്യങ്ങളുണ്ടോ? ഉവ്വ്. എന്നാണ് മാറുക? വെള്ളിയാഴ്ച. വ്യാഴാഴ്ച വൈകുന്നേരം തന്നെ വിമല തൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു വെച്ചു. എന്തോ പന്തികേടുണ്ടെന്ന് കൃഷ്ണദാസിന് തോന്നി. ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കൃഷ്ണദാസ് ചോദിച്ചു, എന്തായിരുന്നു വലിയ പാക്കും ഒരുക്കവുമൊക്കെ? വിമല ഈയിടെ ഇറങ്ങാൻ നാട്ടിൽ പോകുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്താ? ഞാനിവിടെ നിന്നും താമസം മാറ്റുകയാണ്. താമസം മാറ്റാനോ? എന്തിന്? ആര് പറഞ്ഞിട്ട്? അയാൾ അമ്പരപ്പോടെ വിമലയെ നോക്കി. പിന്നെ നെറ്റി തുളിച്ച് കുറ്റപ്പെടുത്തും വിധം തീക്ഷ്ണമായി പ്രമീളയെയും. എന്താ അവൾക്ക് താമസം മാറ്റിക്കൂടെ? ഇതല്ലല്ലോ അവളുടെ വീട്, ആണോ? പ്രമീള മോശമായ സൂചനകളോടെ ചോദിച്ചു. ഇതവളുടെ വീടായതുകൊണ്ടാണോ മൂന്നാല് വർഷം ഇവിടെ താമസിച്ചത്? ആണോടി? കൃഷ്ണദാസിന്റെ സ്വരം വിറച്ചു. അല്ല, സ്വന്തം വീട്ടിലെ കൂടപ്പിറപ്പുകളെ പോലെയാണ് ഇവിടെയുള്ളവരെന്ന് വിചാരിച്ചിട്ടാണ്, പ്രമീള തിരിച്ചടിച്ചു.
എന്താ അതിനർത്ഥം? ഇവിടെ എന്ത് സംഭവിച്ചെന്നാണ് നീ പറയുന്നത്? വിമല പറയട്ടെ, അവൾക്കിവിടെ താമസിക്കാൻ പറ്റാത്ത വിധം എന്തുണ്ടായി? ഈ വീട്ടിൽ നിന്നും പെട്ടെന്ന് താമസം മാറ്റാനുള്ള കാരണം എന്താ? ഒളിച്ചുകളിയൊന്നും വേണ്ട. കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഇവിടെ അവസാനിപ്പിക്കണം. കുറേ നാളായി ഞാനിത് സഹിക്കുന്നു. പറഞ്ഞു കൊടുക്കു വിമലെ, എന്തുകൊണ്ടാണ് നിനക്കിവിടെ നിന്ന് താമസം മാറ്റേണ്ടി വന്നതെന്ന്. പാവത്തിന് അറിഞ്ഞുകൂടാ. ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ അത് നിർത്തിയിട്ട് മൂന്നു പേരെയും മാറി മാറി നോക്കുന്നുണ്ട്. അവർ പേടിച്ചരണ്ട് ഇരിക്കുന്നു. വിമലയ്ക്ക് കരച്ചിൽ വന്നു. ദൈവത്തെ ഓർത്ത് നിങ്ങൾ വഴക്കുണ്ടാക്കരുത്. നാളെ ഞാൻ സ്ഥലം വിട്ടുകൊള്ളാം. ഈ ഒരു രാത്രി കൂടിയല്ലേ ഉള്ളൂ എന്നെക്കൊണ്ടുള്ള ഉപദ്രവം. എന്നെ പ്രതി നിങ്ങൾ വഴക്കുണ്ടാക്കരുത്. എനിക്ക് വിവരം അറിയണം വിമലേ. ഞാൻ വെറും കൊഞ്ഞാണ്ടനാണെന്ന് ആരും വിചാരിക്കരുത്. കൃഷ്ണദാസ് ക്ഷുഭിതനായി. വിമല ഇവിടുന്ന് താമസം മാറ്റുന്നതിൽ നിനക്ക് നിങ്ങൾക്കെന്താ ഇത്ര വിഷമം? എനിക്ക് വിഷമമുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അയാൾ ശബ്ദമുയർത്തി. എന്നാൽ അത് തന്നെ അവൾ താമസം മാറ്റാനുള്ള കാരണവും. എനിക്കറിയാമെടി. കൃഷ്ണദാസ് ചാടിയെണീറ്റ് കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് ടേബിൾമേൽ ആഞ്ഞടിച്ചുകൊണ്ട് അലറി. ടേബിളും അതിന്മേലുള്ള പാത്രങ്ങളും കുലുങ്ങി വിറച്ചു. ഗ്ലാസ് പൊട്ടിത്തകർന്ന് ചില്ലുകൾ അയാളുടെ കൈപ്പത്തിയിൽ പൂളിക്കയറി. പൊട്ടിയ ചില്ലുകളിലും മേശമേലും ചോരത്തുള്ളികൾ ഇറ്റുവീണു. എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അയാൾ ചാടിയിറങ്ങിപ്പോയി. കുട്ടികൾ പേടിച്ചു കരയാൻ തുടങ്ങിയിരുന്നു. ഏങ്ങലടിച്ചുകൊണ്ട് പ്രമീളയും എഴുന്നേറ്റ് പോയി. പിന്നാലെ കുട്ടികളും. ടേബിളിൽ വിമല മാത്രമായി. ഞെട്ടിപ്പകച്ചിരുന്ന അവൾ മേശമേൽ മെല്ലെ തലചായ്ച്ചു. പിന്നെ വായ്പൊത്തി ശബ്ദം കേൾപ്പിക്കാതെ കരഞ്ഞു. രാവിലെ വിമല തന്നെ ടാക്സി വിളിച്ചുകൊണ്ടുവന്നു. സാധനങ്ങളെല്ലാം അതിൽ കയറ്റി. കുട്ടികളോട് യാത്ര പറയുമ്പോൾ അവൾ വിതുമ്പി. കുട്ടികൾക്ക് വിഷമമൊന്നും കണ്ടില്ല. ആശ്വാസമായിരുന്നു അവരുടെ മുഖത്ത്. താൻ മുഖേനയാണ് വീട്ടിൽ കലഹമുണ്ടാകുന്നതെന്ന് അവർ മനസ്സിലാക്കിയതുപോലെ വിമലയ്ക്ക് തോന്നി. കൃഷ്ണദാസിനോട് യാത്ര പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെയെല്ലാം സംഭവിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട് വിമലേ. നീ നല്ല കുട്ടിയാണെന്ന് എനിക്കറിയാം. എന്ന് നീ നല്ലവളായിരിക്കും. ആരെല്ലാം തെറ്റിദ്ധരിച്ചാലും പഴിച്ചാലും പൊയ്ക്കോളൂ. ഏറ്റവും ഒടുവിലാണ് പ്രമീളയോട് യാത്ര പറഞ്ഞത്. ചേച്ചിയാണ് എനിക്കൊരു ജീവിതം തന്നത്. ഇല്ലെങ്കിൽ പണ്ടേ ഞാൻ നശിച്ചേനെ. എൻ്റെ കുടുംബവും തകരുമായിരുന്നു. എന്നും ചേച്ചിയോട് കടപ്പെട്ടവളാണ് ഞാൻ. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, ചേച്ചിയോട് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് ഇതാണ്. ചേച്ചിയെ ഞാൻ വഞ്ചിച്ചിട്ടില്ല, നന്ദികേട് കാണിച്ചിട്ടില്ല. അപ്പോഴേക്കും കരച്ചിൽ പൊട്ടി. കവിളിലെ കണ്ണീർ കൈത്തലം കൊണ്ട് തൂത്തു. പ്രമീള അവളുടെ ഇരു ചുമലിലും കൈവച്ച് അവളെ ചേർത്ത് നിർത്തി. അവളുടെ ശിരസിൽ മെല്ലെ തലോടി. നീ തെറ്റുകാരിയല്ലെന്ന് എനിക്കറിയാം കൊച്ചേ. നിന്നെ ഞാൻ ഒട്ടും അവിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ടല്ല ഞാൻ നിന്നോട് അകൽച്ച കാണിച്ചത്. താമസം മാറ്റുകയാണെന്ന് പറഞ്ഞപ്പോൾ തടയാഞ്ഞതും. നീയും ദാസേട്ടനും തമ്മിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാലും നീ പോകുന്നതാ നല്ലത്.
ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂട്ടത്തിലില്ലാത്തപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് സംശയിച്ച് തീ തിന്നാൻ വയ്യ. നീ മാറി താമസിച്ചാലേ എനിക്ക് മനസ്സമാധാനം കിട്ടൂ. അതാണ് സത്യം. പ്രമീള ക്ഷമാപണമെന്ന പോലെ പറഞ്ഞു. വിമല ഉച്ചയ്ക്ക് മുമ്പ് അമ്മിണിയുടെ ക്വാർട്ടേഴ്സിലെത്തി. സാധനങ്ങൾ ഇറക്കി അകത്തു വെച്ചു. സമാധാനപരമായിട്ടാണോ വിടവാങ്ങൽ? അമ്മിണി ചോദിച്ചു. വിമല ഒന്നും മിണ്ടാതെ കിടക്കയിൽ ചെന്നു വീണു. അമ്മിണി ചെല്ലുമ്പോഴേക്കും കരച്ചിലിന്റെ അണമുറിഞ്ഞു കഴിഞ്ഞിരുന്നു. അധ്യായം ഇരുപത്തിമൂന്ന്. വീട്ടിലെ സാമ്പത്തിക ആവശ്യങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നായിരുന്നു വിമലയുടെ വിശ്വാസം. വിശ്വേട്ടൻ പുതിയതായി വാങ്ങിയ സ്ഥലത്തേക്ക് താമസം മാറ്റിയെന്നറിഞ്ഞു. ഇനിയുടനെ പണമെന്തിന്? വിശ്വേട്ടന് ചെലവഴിക്കാനുള്ള വക ഒരേക്കർ തെങ്ങിൻ തോപ്പിൽ നിന്ന് കിട്ടുമെന്നാണ് നേരത്തെ എഴുതിയിരുന്നത്. അനിയനും അജിതയും അജയനും പഠിക്കുകയാണ്. എന്നാൽ അക്കൊല്ലം നാട്ടിൽ ചെന്നപ്പോൾ പരാതികളുടെയും അത്യാവശ്യങ്ങളുടെയും നിര കണ്ട് വിമല ഞെട്ടിപ്പോയി. കൂട്ടം ചേർന്ന് അവ തന്നെ ആക്രമിക്കുകയാണെന്ന് പോലും അവൾക്ക് തോന്നി. വീടിന്റെ ഉൾഭാഗം ചൂണ്ടിക്കാട്ടിയിട്ട് മാധവിയമ്മ പറഞ്ഞു. അവനും അവളും കൂടി പൊറുതി മാറിയപ്പോൾ എല്ലാം തൂത്തുവാരിക്കൊണ്ടുപോയി. ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല. നീ വേണം എല്ലാം വാങ്ങിച്ചിടാൻ. മനുഷ്യന് താമസിക്കാനുള്ള വീടല്ലേ ഇത്, തൊഴുത്തല്ലല്ലോ. ശരിയാണ്, വീട്ടിലിനി അവരവരുടെ കട്ടിലുകളല്ലാതെ മറ്റൊന്നും തന്നെ ശേഷിച്ചിട്ടില്ല. മേശകൾ, അലമാരകൾ, settee, sofa, radio, tape recorder, cycle, അടുക്കളയിൽ നിന്ന് pressure cooker, me meal safe, fridge, തീൻമേശ, steel പാത്രങ്ങൾ എന്നിങ്ങനെ സകലതും വിശ്വേട്ടൻ കൊണ്ടുപോയി. അമ്മയ്ക്ക് പറയരുതായിരുന്നോ സാധനങ്ങൾ എടുക്കുമ്പോൾ ഒരു മനസ്സാക്ഷി വേണമെന്ന്? ഞാൻ പറഞ്ഞിട്ടെന്താ കാര്യം? നീ പുതിയത് വാങ്ങിത്തരണമെന്ന് പറഞ്ഞാ അവനെല്ലാം വാരിക്കൊണ്ടുപോയത്. എൻ്റെ അലമാരയും കൊണ്ടുപോയി ചേച്ചി, അജിതയുടെ പരാതി. എൻ്റെ ഡ്രോ മേശയും എടുത്തോണ്ടുപോയി അനില. ടേപ്പ് റെക്കോർഡറും പോയി. അത് അജയന്റെ വകയായിരുന്നു. കൊണ്ടുപോകരുതെന്ന് പറയണമായിരുന്നു. ഞങ്ങൾക്ക് കയ്യിൽ കേറി പിടിക്കാനൊക്കുമോ? അമ്മയ്ക്കോ അച്ഛനോ തടയാമായിരുന്നു. ഓ തടഞ്ഞു. നീ വേറെ വാങ്ങിച്ചിട്ടാ മതി. അവന്റെ വീട്ടിലും എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ അച്ഛന്റെ അമ്മയുടെയും മൗനാനുവാദത്തോടെയാണ് വിശ്വേട്ടൻ വീട്ടുസാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയത്. താൻ കഴുതയെപ്പോലെ പണിയെടുത്ത് കാശുണ്ടാക്കി ഇനിയും ഇനിയും വാങ്ങിച്ചിട്ടുകൊള്ളുമല്ലോ. വിമല അമർഷം കൊണ്ടു. വീട്ടിലൊന്നുമില്ലെങ്കിൽ ഇല്ലാതെ ജീവിച്ചാ മതി. ഞാൻ വല്ലവരുടെയും കടം വാങ്ങി വാങ്ങിച്ചിട്ടാണ് വിശ്വേട്ടന് സ്ഥലം വാങ്ങാൻ പണം കൊടുത്തത്. നുണയൊന്നും പറയണ്ട. തൽക്കാലം നീ സ്വന്തമായിട്ട് ബാങ്കിലിട്ടിരിക്കുന്ന കാശെടുത്ത് ഇതൊക്കെ വാങ്ങിക്ക്. പിന്നെ ശമ്പളം കിട്ടുമ്പോൾ അടുത്തത്രയും അടച്ചോ. അമ്മ പറഞ്ഞു. ബാങ്കിലിട്ടിരിക്കുന്നതോ? ഇല്ലേ? എനിക്ക് നിന്നെ അറിഞ്ഞൂടെ ഒരു കരുതലില്ലാതെ ഒന്നും ചെയ്യുന്നവളല്ലെന്ന്. ഈശ്വരൻ സാക്ഷിയായിട്ട് നൂറ് രൂപ തികച്ച് ഒരിടത്തും ഞാൻ ബാങ്കിലിട്ടിട്ടില്ല. പോടി അവിടുന്ന്. പിന്നെ നിന്റെ ശമ്പളമൊക്കെ എന്തിയേ?
അതിൻ്റെ കട കണക്കൊക്കെ ഞാൻ അമ്മയോട് പറയാറില്ലേ? ചേച്ചിയുടെ ശമ്പളം മുഴുവൻ അയച്ചു തരുന്നില്ലെന്നൊക്കെ ഞങ്ങൾക്കറിയാം, അനില പറഞ്ഞു. ഇല്ലടി, നേർപകുതി ഞാൻ സ്വന്തമായി സമ്പാദിക്കുകയാണ്. ഇത്രയും കാലം ഞാൻ കൈ കുട കുടഞ്ഞിട്ട് തന്നു. ഇപ്പോഴാ ഞാനൊരു പാഠം പഠിച്ചത്. ഞാൻ എന്ത് ചെയ്യണമായിരുന്നെന്ന് പറഞ്ഞു തന്നതിന് നന്ദി. വിമല വിശ്വന്റെ വീടും പുരയിടവും കാണാൻ ചെന്നു. വീടും പുരയിടവും കൊള്ളാം. നല്ല കാഫലമുള്ള തെങ്ങുകൾ. ഒരു ചെറിയ കുടുംബത്തിന് വേണ്ടുവോളം സൗകര്യമുള്ള വീട്. പഴയ മാതൃകയിൽ പണി കഴിപ്പിച്ചതാണെന്നേയുള്ളൂ. വിമലയെ കണ്ടതും വിശ്വനും ഭാര്യയും കൂടി അത്യാവശ്യങ്ങളുടെ പട്ടിക നിരത്തി. ചെലവഴിക്കാനുള്ള വകയൊന്നും ഇവിടെ കിട്ടുകയില്ല. തെങ്ങും പകുതിയും കേടാ. നീ സഹായിച്ചില്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. വീടിന് മേലേക്കുള്ള ഉപകരണങ്ങളെല്ലാം മേടിക്കാൻ കിടക്കുന്നു. ഈ വീടിനുള്ളിൽ ഇനി എവിടെ എവിടും വിശ്വേട്ടാ വീട്ടുപകരണങ്ങൾ? അവിടെയും ഉണ്ടായിരുന്നതെല്ലാം ഇങ്ങ് എടുത്തോണ്ട് പോന്നില്ലേ യാതൊരു മര്യാദയുമില്ലാതെ? ഞങ്ങൾ മര്യാദകേടൊന്നും കാണിച്ചില്ല. അമ്മ വിശ്വചേട്ടനോട് പറഞ്ഞതാ എല്ലാം കൊണ്ടുപോയിക്കോളാൻ, വിശ്വന്റെ ഭാര്യ അറിയിച്ചു. ഇനി എന്തിനാ വീട്ടുപകരണങ്ങൾ? ഇപ്പൊ തന്നെ കുത്തി നിറച്ചിരിക്കുകയല്ലേ സകല മുറിയിലും. ആ, അതുകൂടി പറയാനിരിക്കുകയായിരുന്നു. തീരെ സൗകര്യമില്ല ഇതിനകത്ത്. ഇടുങ്ങിയ മുറികളെല്ലാം. മാത്രമല്ല വീടിന് ഭംഗിയുമില്ല. അതുകൊണ്ട് മുൻവശം ഒന്ന് പൊളിച്ചു പണിയണം. രണ്ട് മുറി പിടിക്കാം. മുൻവശം വാർക്കുകയും ചെയ്യാം. എന്നാൽ വേണ്ടത്ര സ്ഥല സൗകര്യങ്ങളുമുണ്ടാവും. വീടിന് ഭംഗിയുമുണ്ടാവും. അതിനുള്ള കാശ് നീ ഉണ്ടാക്കി തരണം. നീ തരുന്ന നക്കാപ്പിച്ച കൊണ്ട് ജീവിക്കാൻ ഒക്കുവോ? എനിക്ക് ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്. ഒരു സ്റ്റേഷനറി കട. അതിനുള്ള പണം കൂടി തരണം. ഒരു കൊല്ലത്തിനകം മതി. വിശ്വേട്ടൻ എന്താ വിചാരിച്ചേക്കുന്നത്? അവിടെ പണം കുന്നുപോലെ കൂട്ടിയിരിക്ക കൂട്ടിയിട്ടിരിക്കുകയാണെന്നോ? ഒരു കുട്ടയുമായി ചെന്ന് ഇഷ്ടം പോലെ വാരിയെടുത്തോണ്ട് പോന്നാ മതിയെന്നാണോ? ഒരു കൊല്ലത്തിനകം മതിയെന്ന് പറഞ്ഞില്ലേ? നീ നോക്കിയാൽ കാശുണ്ടാക്കാമെന്നൊക്കെ എനിക്കറിയാം. ഉണ്ടാകില്ല. ചുമ്മാ സൗജന്യമൊന്നുമല്ലേടി ചോദിക്കുന്നത്. എനിക്കും കൂടി അവകാശപ്പെട്ട കിടപ്പാടം പണയം വെച്ചിട്ടാ നിന്നെ ഗൾഫിലേക്ക് അയച്ചത്. കിട്ടുന്ന കാശ് നീ ഇങ്ങോട്ട് തന്നാ മതി. മറു ചോദ്യമൊന്നും ചോദിക്കണ്ട. കാശുണ്ടാക്കാൻ ഏൽപ്പിച്ചാ നിന്നെ അങ്ങോട്ടയച്ചത്. നീ ഇല്ലെങ്കിൽ അനി അനിലയോ അജിതയോ അത് ചെയ്യുമായിരുന്നു. വിമല മറുപടി പറഞ്ഞില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാമായിരുന്നു. തന്റെ ജീവിതം അവരുടെ ഭൗതിക നേട്ടങ്ങൾക്ക് പണയം വെച്ചിരിക്കുകയാണെന്നാണ് ഭാഷ്യം. പറമ്പ് ചുറ്റി നടന്ന് കണ്ടപ്പോൾ മനസ്സിലായി നിത്യവൃത്തിക്കുള്ള ആദായമൊക്കെ കിട്ടുമെന്ന്. പോകാൻ നേരം വിശ്വൻ ചോദിച്ചു, നീ ഒന്നും പറയാതെ പോയാലോ? ഞാൻ എന്താ പറയേണ്ടത്? പണത്തിന്റെ കാര്യം എങ്ങനെയാ? തൽക്കാലം ഉണ്ടാകുകയില്ല. ഒട്ടും ഒട്ടും. പിന്നെ എങ്ങനെയാ കാര്യങ്ങൾ നടക്കും? നാണമില്ലേ വിശ്വേട്ടന്? വിശ്വേട്ടൻ്റെ വിചാരം എന്താ? അല്ല, എനിക്കറിയാനായിട്ട് ചോദിക്കുകയാണ്. ഈ സ്ഥലം വാങ്ങിക്കാനുള്ള പണമുണ്ടാക്കിയത് വല്ലവരോടും കടം മേടിച്ചിട്ടാ. അത് വീട്ടണം. വീട്ടിലുള്ളതെല്ലാം പെറുക്കിക്കൊണ്ട് പോന്നില്ലേ? അതൊക്കെ വാങ്ങിച്ചിടണ്ടേ? നീ ന്യായമൊന്നും പറയണ്ട. എനിക്ക് കാശിന് അത്യാവശ്യമാ.
വിമലയ്ക്ക് ദേഹമാസകലം വിറഞ്ഞുകയറി. പഴയ തൊഴിൽ ഒരെണ്ണം വശമില്ലേ, ഒരിക്കൽ കൂടി ശ്രമിച്ചു നോക്ക്. മോഷണത്തെക്കുറിച്ചാണ് സൂചനയെന്ന് വിശ്വന് മനസ്സിലായി. ചുമ്മാതല്ലടി, ഓശാരമല്ല ചോദിക്കുന്നേ. എൻ്റെ അടുത്ത് നീ വലിയ കേമിയാകണ്ട കേട്ടോ. എന്നാൽ വിശ്വേട്ടൻ കേട്ടോ, ഒന്നിലധികം വീട്ടിൽ ചെലവിന് കൊടുക്കാനുള്ള വരുമാനം തൽക്കാലം എനിക്കില്ല. ദാരിദ്ര്യമാണെങ്കിൽ വീട്ടിൽ പോയി താമസിച്ചോ, കഞ്ഞിക്ക് മുട്ട് വരികേല. വിമല തിരികെ വീട്ടിലെത്തി. ഗൾഫിലേക്ക് മടങ്ങാനുള്ള തീയതി അടുക്കുംതോറും പരിദേവനങ്ങളുടെ ശക്തിയും തീവ്രതയും വർദ്ധിച്ചു വന്നു. ആവശ്യങ്ങളുടെ പട്ടിക പിന്നെയും പിന്നെയും പെരുകി. അമ്മാമ്മ ഒരു വേള വിമലയോട് ചോദിച്ചു, നിന്നെ ആശ്രയിച്ച് രണ്ട് കുടുംബങ്ങളായി ഇല്ലേ? വിശ്വനെ കാണാൻ പോയിരുന്നോ? ഉവ്. അവൻ സംതൃപ്തനാണോ അതോ? ഒരു ലക്ഷം രൂപയുടെ കുറവും കൂടിയുള്ളൂ. വീട്ടിലോ? ഞാൻ അവധിക്കാലത്ത് കൂടി പണിയെടുത്ത് പണമുണ്ടാക്കിയാൽ അത്രയും നന്ന്. കിട്ടിയതുകൊണ്ട് ആരെയും തൃപ്തരാക്കുമോ മോളെ? കൈയും കാലും അനക്കാതെ ചോദിക്കുന്ന പണം കിട്ടുമെങ്കിൽ ആർക്കും അതുകൊണ്ട് തൃപ്തി വരില്ല. വെറുതെ കിട്ടുകയല്ലേ, ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എനിക്കറിയാം അമ്മാമേ, പക്ഷേ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ പണം കൊടുക്കുന്നത്. അവർക്ക് പണമുണ്ടാക്കി കൊടുക്കേണ്ട യന്ത്രമായി ഞാൻ എന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. യന്ത്രമായാലും കുറെ കഴിയുമ്പോൾ തേഞ്ഞു മാഞ്ഞ് കേടുപാടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നീ ഓരോ തവണ വരുമ്പോഴും ഞാൻ പറയുന്നത് റിപ്പയറിങ്ങിനുള്ള കരുതലെങ്കിലും വേണമെന്ന്. ഇന്നലെ നിനക്ക് ഒരു വീട്ടിലെ ആവശ്യങ്ങൾ നിർവഹിച്ചാൽ മതിയായിരുന്നു. ഇന്നത് രണ്ടായി. അനിലയുടെ കല്യാണത്തോടെ അത് മൂന്നാവും. പിന്നെ അജിതയും അജയനും ബാക്കി. യന്ത്രമായാലും തകർന്നു പോകും മോളെ, ഓവർലോഡ് വരുമ്പോ. വിമല മൗനമായി നിന്നു. നിന്നെ എങ്ങനെ കബളിപ്പിക്കണമെന്ന് എൻ്റെ പെങ്ങൾ പോലും പഠിച്ചിരിക്കുന്നു. മാധവിയാ വേറെ പൊറുതി മാറാൻ വിശ്വേട്ടനെ നിർബന്ധിച്ചത്. അവിടെ പോരും വഴക്കും ഒന്നുമില്ലായിരുന്നു. വിശ്വന് അവിടുന്ന് താമസം മാറ്റാൻ ഇഷ്ടവുമില്ലായിരുന്നു. അവധി തീർന്നതോടെ വിമല ഗൾഫിലേക്ക് യാത്രയായി. ജോലിയിൽ പ്രവേശിച്ച് ഒരു മാസം തികഞ്ഞില്ല നാട്ടിൽ നിന്ന് അമ്മയുടെയും വിശ്വന്റെയും കത്ത്. ആവശ്യങ്ങളുടെ പട്ടിക വിമല അന്ന് തന്നെ രണ്ടുപേർക്കും എഴുതി. ഇക്കൊല്ലം ഇവിടുത്തെ പണം മായ്ക്കുന്ന മരം പൂത്തില്ല. അമർഷം കൊണ്ടാണ് എഴുതിയത്. അയച്ചു കഴിഞ്ഞപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നി. കുറേ നാളത്തേക്ക് വീട്ടിൽ നിന്നും കത്തൊന്നും വന്നില്ല. വിശ്വേട്ടൻ്റെ കത്തും കിട്ടിയില്ല. പിണങ്ങിയെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പണം വേണ്ടപ്പോഴെല്ലാം ഉളുപ്പില്ലാതെ കൈനീട്ടാൻ ഇതല്ലേയുള്ളൂ ഒരു ദിശ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു കത്ത് കിട്ടി. മേൽവിലാസമെഴുതിയ കൈപ്പട കണ്ടപ്പോൾ ഹൃദയമൊന്ന് തുള്ളിവിറച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഹൃദയശൂന്യത കടലാസിൽ പകർത്തി അയക്കാൻ സൗമനസ്യം കാട്ടിയ കൈപ്പട. ഈ അക്ഷരവടിവുകൾ ഒരിക്കലും മറക്കാനാവില്ല. എത്രയോ വർഷങ്ങൾക്ക് ശേഷമായാലും അകക്കണ്ണുകളിൽ ഇത് വേഗം തിരിച്ചറിയും. ഉദ്വേഗത്തോടെ കവർ തുറന്നു നോക്കുമ്പോൾ ഒരു wedding card. Gopikrishnan with Radhika. ഭാഗ്യവാൻ, ആഗ്രഹിച്ചത് കണ്ടെത്തി. ആദ്യം നിർവികാരതയാണ് വിമലയ്ക്ക് തോന്നിയത്. നേരിട്ട് കണ്ടാൽ അനുമോദനം അറിയിക്കാനുള്ള ഉത്സാഹവും. ക്വാർട്ടേഴ്സിൽ ഉറങ്ങാൻ കിടക്കും മുമ്പ് കാർഡ് ഒരിക്കൽ കൂടി നോക്കി.
ഒരു കൂരമ്പ് പോലെ തോന്നി. ഇതൊരു പ്രതികാരമല്ലേ? ഗോപികൃഷ്ണന് എനിക്കിത് അയക്കരുതായിരുന്നു. എന്തിനയച്ചു? എൻഗേജ്ഡായി. കാക്കണ്ട എന്നറിയിക്കാനാണോ? അല്ല, ക്രൂരമായൊരു ആനന്ദത്തിന്. ബാക്കിയെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നല്ലോ. പ്രതീക്ഷ ഒട്ടുമില്ലായിരുന്നു. പക്ഷേ തന്നെ വേദനിപ്പിക്കണമെന്ന് മനഃപൂർവ്വം ഉദ്ദേശിച്ച് ചെയ്തതല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. ഗോപികൃഷ്ണൻ ഇത്ര ചീപ്പായി പെരുമാറിയല്ലോ. വിജനമായിരുന്ന സ്റ്റേഡിയത്തിന് മധ്യത്തിലൂടെ ഉറച്ച കാൽവെപ്പുകളോടെ നടന്നു നീങ്ങിയിരുന്ന പഥികന് മുഖമില്ല. ആദർശവൽക്കരിച്ച വേഷത്തിനുള്ളിൽ ഉടലുമില്ല. വിമല ഗ്യാലറിയിൽ ഏകാന്തതയിലിരുന്ന് നോക്കി. ക്രൂരമായ ആനന്ദം തിളങ്ങുന്ന കണ്ണുകൾ. അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. കണ്ണുകൾ കവിഞ്ഞൊഴുകി. അമ്മിണി കേൾക്കാതെ അവൾ അടക്കിപ്പിടിച്ചു കരഞ്ഞു. ഉപേക്ഷിക്കപ്പെട്ടതിലുള്ള നിരാശയോ ദുഃഖമോ അല്ല, മനസ്സിലെ വിഗ്രഹത്തിന്റെ ഒളിമങ്ങിയതിലുള്ള തീവ്രവേദന. അടുത്ത അധ്യായം നാളെ.